ആലപ്പുഴ മധുര രാത്രിയുടെ മറവിൽ നിക്ഷേപം വ്യാപകം പഞ്ചായത്ത് ഓഫീസിനും സാംസ്കാരിക ുംകയത്തിനു സമീപം റോഡ് വക്കിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത് ആലപ്പുഴ മധുര സംസ്ഥാനപാതയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഓഫീസിനും സാംസ്കാരിക നിലയത്തിനും സമീപമായാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നത് കുട്ടികളുടെ വിസർജ്യ വസ്തുക്കളും പ്ലാസ്റ്റിക് ഭക്ഷ്യ അവശിഷ്ടങ്ങളുമാണ് റോഡ് വക്കിൽ നിക്ഷേപിക്കുന്നത് ഇതുമൂലം കാൽനട യാത്രികർക്ക് റോഡിലൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആലപ്പുഴമെതിരെ സംസ്ഥാനവാദിയോരത്ത് കഞ്ഞിക്കുഴി പഞ്ചായത്തിനോട് ചേർന്നുള്ള സാംസ്കാരിക നിലയത്തിന്റെ ഭാഗത്ത് റോഡെങ്കിലും മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ് നിരവധി തവണ അധികാരികളോട് ഇതിനെതിരെ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത് റോഡ് വക്കിലെ മാലിന്യം തള്ളുന്നത് മൂലം പ്രദേശത്ത് തെരുവനായ ശല്യവും അതിരൂക്ഷമാണ് ഇത് പ്രദേശത്തെ കുടിവെള്ള സ്രോതസ് മലിനമാക്കും എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടുപിടിക്കാൻ പഞ്ചായത്ത് അടിയന്തരമായി പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന ആവശ്യം ശക്തമാവുകയാണ് ഇടുക്കി വിഷൻ ന്യൂസ് പഴയരിക്കണ്ടം